ഹായ് ഗേയ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അപ്പോൾ ഞങ്ങളുടെ കൊയിലാണ്ടി മുൻസിപ്പൽ ടൗൺ ഹാളിൽ ഓണം മേള തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഡ്യൂട്ടിയും കഴിഞ്ഞ് എൻ്റെ കൂടെ ഒരു 2-3 സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവരും കൂടി കൊയിലാണ്ടി മുൻസിപ്പൽ ടൗൺ ഹാളിൽ ചെന്ന് അവിടെ കരകൗശല എല്ലാ വസ്തുക്കളുണ്ട്. നമ്മളെ കൈകൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ, കയ്യിലുകളെല്ലാം ഉണ്ട്, ചെടികളുണ്ട്, ഡ്രസ്സുകളുണ്ട്, പലതരം വിത്തുകളുണ്ട്, ചെടി വിത്തുകളുണ്ട്, പച്ചക്കറി വിത്ത്, അങ്ങനെ എല്ലാ സാധനവും അവിടെ ഉണ്ട്. പിന്നെ കൈത്തറി വസ്ത്രങ്ങൾ, വീട്ടിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണ സാധനങ്ങളൊക്കെ മേളയിലുണ്ട്. അപ്പോൾ ഞാൻ ചെടീൻ്റെ ഭാഗത്തേക്ക് പോയി. നല്ല നല്ല അടിപൊളി ചെടിയാണ് അവിടെയുള്ളത്. ഒരു ചെടിക്ക് 25 രൂപയാണ് അവർ പറഞ്ഞത്. ഞാനൊന്നും വാങ്ങിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ അവിടെ നല്ല വിത്തുകളൊക്കെ ഉണ്ട്, എല്ലാതരം പയർ വിത്ത്, പിന്നെ ഹാൻഡിക്രാഫ്റ്റ് പപ്പടം, അവലോസ് പൊടി, അച്ചാറ്, തലയിൽ തേക്കുന്ന എണ്ണ, പിന്നെ സോപ്പുകൾ, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. അങ്ങനെ അവിടെ വള്ളിപ്പയർ, മീറ്റർ പയർ, അങ്ങനെ എല്ലാതരം പയർ വിത്തുകളുണ്ട്, പച്ചമുളകിൻ്റെ വിത്തുണ്ട്, പിന്നെ സോപ്പുണ്ട്, അപ്പോൾ അച്ചാറുകളുണ്ട്, ഡ്രസ്സുകൾ, പിന്നെ കൈത്തറി വസ്ത്രങ്ങൾ, ഖാദി വസ്ത്രങ്ങൾ, അങ്ങനെ എല്ലാ സാധനമുണ്ട്. ഈ മേള തുടങ്ങിയിട്ടിപ്പോൾ 2 ദിവസമായിട്ടേ ഉള്ളൂ. ഇത് കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും. അപ്പോൾ തുണികളൊക്കെ അവിടെ ഉണ്ട്, നല്ല അടിപൊളി തുണി, ബെഡ്ഷീറ്റ്. ഇത് കൊയിലാണ്ടി മുൻസിപ്പൽ ടൗൺ ഹാളിലാണ്. കൊയിലാണ്ടിക്കെല്ലാം വരുമ്പോൾ ഒന്ന് അവിടെ കയറിയിട്ട് പോവാം. കൈത്തറി വസ്ത്രങ്ങൾ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അത് കണ്ടു. പിന്നെ അവിടെ ബെഡ്ഷീറ്റിനൊക്കെ വില ചോദിച്ചപ്പോൾ 300 സംതിങ് ഒക്കെ പറഞ്ഞു, ഡബിൾ കോട്ട്. പിന്നെ പൊരികൾ, മുറുക്ക്, മിഠായികളാണ് ഇതൊക്കെ, എല്ലാതരം മിഠായികളും മുറുക്കുണ്ട്. പിന്നെ ഞങ്ങൾ പോയത് മസാലപ്പൊടികൾ, വീട്ടിൽ നിന്നുണ്ടാക്കിയ മസാലപ്പൊടികൾ, അതുപോലെ തന്നെ കൈത്തറി വസ്ത്രങ്ങൾ, എല്ലാ സാധനവും അവിടെയുണ്ട്. പിന്നെ കുറച്ച് ഞങ്ങളവിടെ നിന്ന് പിന്നെ പോയത് ഏതെടുത്താലും 20 രൂപ. എയർ പിന്ന്, ക്ലിപ്പ്, കുട്ടികളുടെ കളിപ്പാട്ടം, കമ്മൽ, ഏതെടുത്താലും 20 രൂപ. പെന്ന്, മാലകളെല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളതൊക്കെ ഒന്ന് നോക്കി. പിന്നെ ട്യൂടെക്സ്, ലിപ്സ്റ്റിക്ക്, പിന്നുകൾ എല്ലാത്തിനും 20 രൂപ ഏതെടുത്താലും. പിന്നെ നല്ല നല്ല കമ്മലുകളുണ്ട് കണ്ടോ, കൈ ബ്രേസ്ലെറ്റ്, അതുപോലെ തന്നെ മാലകൾ. പിന്നെ ഞങ്ങൾ പോയത് കത്തി സെക്ഷനിലാണ്. പലതരം മൂർച്ചയുള്ള കത്തികളുണ്ട് അവിടെ. ഓരോന്നിനും ഓരോ റേറ്റാണ്. സ്റ്റീൽ പാത്രങ്ങളുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ എല്ലാത്തിനും വിലയൊക്കെ ചോദിച്ചു. ഇത് നല്ല മൂർച്ചയുള്ള കത്തിയെന്നൊക്കെ പറഞ്ഞു അയാൾ. പക്ഷേ ഒന്നും വാങ്ങിയില്ലെല്ലാം നോക്കി. കയ്യിലുകൾ, ഗ്ലാസ്സുകൾ, സ്പൂൺ, എല്ലാ സാധനവും വിലക്കുറവിൽ. അപ്പോൾ ഇത് മുൻസിപ്പൽ ടൗൺ ഹാളാണുള്ളത്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.